മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയങ്കരിയായ താരമാണ് സനുഷ സന്തോഷ്. ചെറിയ പ്രായത്തിൽ അഭിനയത്തിലേക്ക് എത്തിയ നടി ബാലതാരമായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് നായിക നിരയിലേക്ക് വളർന്ന സനുഷ ഇപ്പോൾ അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. പഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്തായിരുന്ന നടിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പുതിയ ചിത്രങ്ങൾ സനുഷ പങ്കുവച്ചിരിക്കുകയാണ്. എല്ലാത്തിനും ഒടുവിലായി താൻ വലിയൊരു നേട്ടം സ്വന്തമാക്കിയ സന്തോഷം പറഞ്ഞുകൊണ്ടാണ് താരം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്നാൽ അതിനെയും ചിലർ വിമർശനത്തോട് സമീപിച്ചതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ആരാധകരും. സനുഷ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെ: ബിരുദദാന ചടങ്ങിൽ എന്റെ പേര് വിളിക്കുന്നതും കാത്ത് മനോഹരമായ മക്കിക്വാൻ ഹാളിൽ ഇരിക്കുന്ന സമയത്ത് ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും അഭിലാഷങ്ങളുമായി വളരെ അകലെ ഈ നാട്ടിൽ വന്ന പെൺകുട്ടിയെ ഞാൻ ഓർത്തു പോവുകയാണ്. നീണ്ട 2 വർഷത്തെ പോരാട്ടങ്ങൾ, പഠനം ഉപേക്ഷിക്കാനുള്ള ചിന്ത, വീട് നഷ്ടപ്പെട്ടു എന്ന തോന്നൽ, കരച്ചിൽ, ഉറക്കമില്ലാത്ത രാത്രികൾ, part time and full time ജോലികൾ, കഠിനാധ്വാനം, ആരോഗ്യ പ്രശ്നങ്ങൾ, സമ്മർദ്ദം, എന്റെ ഓരോ വികാരങ്ങളും മനസ്സിലൂടെ കടന്നുപോയി. ഒടുവിൽ എന്റെ അധ്വാനത്തിന് ഫലം കണ്ടു എന്ന് തിരിച്ചറിയുന്നു. എല്ലായ്പ്പോഴും എന്റെ പ്രധാന ശക്തിയായിരിക്കുന്നതിനും എന്നെ വഴി നടത്തിയതിനും ദൈവത്തിന് ഒരുപാട് നന്ദി. എന്റെ ഏറ്റവും വലിയ പിന്തുണയായി എനിക്കൊപ്പം ഒരു പാറ പോലെ ഉറച്ചു നിന്ന് എന്റെ കുടുംബത്തിന് ഒരായിരം നന്ദി. നിങ്ങൾക്ക് എന്നിലുള്ള വിശ്വാസവും നിങ്ങളുടെ പ്രാർത്ഥനകളും അപാരമായ പ്രോത്സാഹനവും ഇല്ലെങ്കിൽ എന്റെ പഠനവും ജോലിയും ഇന്നത്തെ നിലയിൽ എത്തില്ലായിരുന്നുവെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എഡിൻബർഗ് സർവകലാശാലയിൽ നിന്ന് ഗ്ലോബൽ മെന്റൽ ഹെൽത്ത് ആൻഡ് സൊസൈറ്റിയിൽ നിന്നും MSc ബിരുദധാരിയാണ് സനുഷ സന്തോഷ് ഇപ്പോൾ. അത് എല്ലാവരെയും അറിയിക്കുന്നതിന്റെ സന്തോഷവും അഭിമാനവും ഉണ്ടെന്നും ഞാനിവിടെ വന്നത് എന്താണോ അത് ഞാൻ നേടിയെടുത്തെന്നും നടി പറയുന്നു. ഈ യാത്രയിൽ തന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും നന്ദിയുണ്ടെന്നും പറഞ്ഞാണ് സനുഷ പോസ്റ്റ് അവസാനിപ്പിച്ചത്. സനുഷയുടെ ഈ പോസ്റ്റിന് താഴെ നടിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് ആരാധകരും എത്തുന്നുണ്ട്. എന്നാൽ ഇത്രയും വലിയൊരു സന്തോഷം പങ്കുവെച്ച നടിയെ അഭിനന്ദിക്കുന്നതിന് പുറമെ ചിലർ വിമർശനങ്ങളായിട്ടും എത്തിയിരിക്കുന്നുണ്ട്. സിനിമ എന്ന വലിയ ക്യാൻവാസിൽ നിന്നും പഠനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് വഴിമാറിയവർ വളരെ വിരളം തന്നെയാണ്. വിദ്യാധനം സർവധനാൽ പ്രധാനമാണെന്ന് കാട്ടിത്തന്ന പ്രിയ താരത്തിന് അഭിനന്ദനങ്ങൾ. ചായങ്ങൾ തേച്ച് ക്യാമറയ്ക്ക് മുന്നിൽ നിന്നും നീണ്ട ഇടവേളയെടുത്ത് ഉറക്കമിളിച്ച് പഠിച്ച് നേടിയ വിജയത്തിനിരിക്കട്ടെ ഒരു വലിയ കൈയടി. സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ ശരീരം മെലിയാം, തടിക്കാം, രോഗശയ്യയിലാവാം. പക്ഷേ നേടിയെടുത്ത വിജയത്തിന്റെ വാതിലിൽ ചെന്ന് പിന്നോട്ട് നോക്കുമ്പോൾ ചെറു കണ്ണീരോടെ ഉള്ളു തുറന്ന് ചിരിക്കാൻ സാധിക്കും. കൺഗ്രാറ്റുലേഷൻ സനുഷ എന്നും പറഞ്ഞാണ് ആരാധകർ നടിയെ അഭിനന്ദിക്കുന്നത്. അഭിനന്ദനങ്ങൾ മാത്രം നിറഞ്ഞിട്ടുള്ള പോസ്റ്റിന് താഴെ ചിലർ ബോഡി ഷേമിങ്ങുമായിട്ടാണ് എത്തിയത്. തടി വല്ലാതെ അങ്ങ് കൂടിയെന്നായിരുന്നു ഒരാളുടെ കമന്റ്. അയിന് എന്നൊരു മറുപടിയാണ് നടി തിരികെ കൊടുത്തിരിക്കുന്നത്. ആ പെങ്കൊച്ച് അതിന്റെ ലൈഫിലെ വലിയൊരു സന്തോഷം ഷെയർ ചെയ്ത പോസ്റ്റിൽ ഇങ്ങനെ വന്ന് നിങ്ങൾ അഭിനന്ദനമൊന്നും അറിയിക്കേണ്ട. ഒരു സാമാന്യ ബോധവുമില്ലാതെ വന്ന് കിടന്ന് ബോഡി ഷേമിംഗ് കൂവുന്നത് വിവരക്കേടല്ലേ സുഹൃത്തെ? അവർ മര്യാദയുടെ ഭാഷയിൽ അതിന് നിങ്ങൾക്ക് എന്തു വേണം എന്നും ചോദിച്ചു കഴിഞ്ഞു. പിന്നെയും പിന്നെയും ഇങ്ങനെ ഉളുപ്പില്ല ഇല്ലാതെ ഓരോന്ന് കൂവി നാണം കെടാൻ നിൽക്കണോ? പിന്നെ തടി കൂട്ടുവോ കുറയ്ക്കുവോ അതൊക്കെ സനുഷ എന്നല്ല ഏതൊരു വ്യക്തിയുടെയും വ്യക്തിപരമായ അവകാശമാണെന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കൂ എന്നാണ് വിമർശകനോട് നടിയുടെ ആരാധകർ ചോദിക്കുന്നത്.